Excited!
thattathinmarayathu cinema കാണാത്ത ഒരു മലയാളി പ്രേക്ഷകർ പോലും ഉണ്ടാകില്ല. മലയാളി പ്രേക്ഷകർക്ക് മറക്കാൻ പറ്റാത്ത നടിയാണ് ishathalwar. thattathinmarayathu എന്ന സിനിമയിലൂടെ കേരള ജനതയുടെ ഹൃദയം കവർന്ന നായിക. ആയിഷ എന്ന കഥാപാത്രമായാണ് ഇന്നും ഇഷയെ ആരാധകർ ഓർക്കുന്നത്. nivinpouly യെ നായകനാക്കി വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത thattathinmarayathu രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു റിലീസ് ചെയ്തത്. സിനിമ മികച്ച വിജയം നേടി. nivinpouly യുടെ കരിയറിലെ വഴിത്തിരിവായിരുന്നു ആ ചിത്രം. ഇഷ തൽവാറിനെ തുടർന്നും മലയാള സിനിമകളിൽ പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ പിന്നീട് കുറച്ച് സിനിമകൾ മാത്രമേ നടി മലയാളത്തിൽ ചെയ്തിട്ടുള്ളൂ. ഇവ കാര്യമായി ശ്രദ്ധിക്കപ്പെട്ടതും ഇല്ല. എന്നാൽ ബാംഗ്ലൂർ ഡേയ്സിൽ ഇഷ ചെയ്തിരുന്ന കഥാപാത്രം വളരെ ശ്രദ്ധയാർജിച്ചിരുന്നു. മുംബൈയിൽ അറിയപ്പെടുന്ന മോഡലായിരിക്കെയാണ് ഇഷ തട്ടത്തിൽ മറയത്തിൽ അഭിനയിക്കാൻ വരുന്നത്. നായികയായിട്ടുള്ള തുടക്കം ഈ സിനിമയിലൂടെ തന്നെയായിരുന്നു. ഇന്നും മോഡലിങ്ങിലും പരസ്യചിത്രങ്ങളിലും ishathalwar സജീവം തന്നെയാണ്. ഇഷയുടെ പുതിയ വീഡിയോയാണ് സോഷ്യൽ മീഡിയകളിൽ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കോൾഡ് പ്ലേ കൺസേർട്ടിനെത്തിയപ്പോൾ ഒരു റിപ്പോർട്ടറോട് സംസാരിക്കുകയായിരുന്നു നടി. താൻ വളരെ ആവേശഭരിതയാണെന്നും രണ്ടാം തവണയാണ് കൺസേർട്ടിനെത്തുന്നതെന്നും ishathalwar വീഡിയോയിൽ പറയുന്നുണ്ട്. ആവേശത്തോടെ ഇഷ സംസാരിക്കുന്നത് കണ്ട് പല അഭിപ്രായങ്ങളും സോഷ്യൽ മീഡിയകളിൽ വന്നിട്ടുണ്ട്. മലയാളികളും കമന്റുകളുമായെത്തിയിട്ടുണ്ട്. തട്ടത്തിൻ മറയത്തിലെ ആയിഷ തന്നെയാണോ ഇതെന്ന് പലരും ചോദിക്കുന്നുണ്ട്. താരത്തിന് നേരെ പരിഹാസ കമന്റുകളും വരുന്നുണ്ട്. ലഹരിയിലാണ് സംസാരിക്കുന്നതെന്ന് തോന്നുന്നെന്ന് ചിലർ അഭിപ്രായപ്പെടുകയുണ്ടായി. ആയിഷയ്ക്ക് ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റുന്നില്ലെന്ന് തോന്നുന്നു. എങ്ങനെ നടന്ന കുട്ടിയായിരുന്നു ഇത്? തൻ്റെ ആയിഷയല്ല, തൻ്റെ ആയിഷ ഇങ്ങനെയല്ല, ഞങ്ങളോടിത് വേണമായിരുന്നോ? മനസ്സിൻ്റെ കോണിൽ ഇപ്പോഴുമുണ്ട് ആ ആയിഷയുടെ മുഖം, അതങ്ങനെ തന്നെ സൂക്ഷിച്ചോളാം എന്നിങ്ങനെ പോകുന്നു കമൻറ്റുകൾ. nivinpoulyയെയും വിനീത് ശ്രീനിവാസനെയും എല്ലാം തന്നെ ചിലർ ബോക്സിൽ ടാഗ് ചെയ്യുന്നുമുണ്ട്. തട്ടത്തിൻ മറയത്തിൽ കണ്ട ആയിഷയല്ല യഥാർത്ഥത്തിൽ ishathalwar എന്ന് ആരാധകർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നേയില്ല. ബോളിവുഡിലും ചില സിനിമകളിലും സീരീസുകളിലും ishathalwar അഭിനയിച്ചിട്ടുമുണ്ട്. എന്നാൽ കരിയറിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട സിനിമ തട്ടത്തിൻ മറയത്തെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ തീർപ്പാണ് ഇഷ അഭിനയിച്ച അവസാനത്തെ മലയാള ചിത്രം. തട്ടത്തിൻ മറയത്തിൽ അഭിനയിക്കുന്നതിന് മുമ്പ് നാലു മാസത്തെ വോയിസ് ട്രെയിനിങ്, ഭാഷ പഠിക്കാനുള്ള കോഴ്സും ishathalwar ചെയ്തിട്ടുണ്ടായിരുന്നു. ബി ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്ത I love me ആയിരുന്നു രണ്ടാമത്തെ മലയാള സിനിമ. ആസിഫ് അലിയും ഉണ്ണി മുകുന്ദനുമാണ് നായകന്മാരായെത്തിയത്. ചിത്രം കാര്യമായി ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. Balyakalasakhi, Utsava committee, God's own country, Bangalore days തുടങ്ങിയവയാണ് പിന്നീട് ഇഷ ചെയ്ത മലയാള സിനിമകൾ. ട്യൂബ് ലൈറ്റ് എന്ന സൽമാൻ ഖാൻ ചിത്രത്തിലൂടെയായിരുന്നു ബോളിവുഡിലേക്ക് നടി കടന്നത്.
ഏതായാലും മയക്കുമരുന്ന് അടിച്ചിട്ടുണ്ടോ എന്നിങ്ങനെ പോകുന്നു ഇഷയുടെ പുതിയ വീഡിയോകൾക്ക് താഴെ വരുന്ന കമൻറ്റുകൾ.